ഗാസയിൽ രണ്ടു മാസത്തെ വെടിനിർത്തലും തുടർന്ന് സമ്പൂർണ യുദ്ധവിരാമ നടപടികളും വ്യവസ്ഥ ചെയ്യുന്ന പുതിയ നിർദ്ദേശം ഇസ്രയേൽ അംഗീകരിച്ചതായി U S president Donald Trump. U S നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും ആക്രമണം പൂർണ്ണമായി നിർത്തുകയാണ് വേണ്ടതെന്നും ഹമാസും പറഞ്ഞു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച അമേരിക്കയിലെത്തും. രണ്ട് മാസത്തെ വെടിനിർത്തലും തുടർന്ന് പൂർണ്ണ യുദ്ധവിരാമം ലക്ഷ്യമിട്ടുള്ള നടപടികളുമാണ് അമേരിക്ക മുന്നോട്ടുവെച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായ ഉപാധികൾ ഇസ്രയേൽ അംഗീകരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. എന്നാൽ വെടിനിർത്തലിന്റെ മറ്റു വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഹമാസിന് ലഭിക്കാവുന്ന മികച്ച നിർദ്ദേശമാണിതെന്നും ട്രംപ് പറഞ്ഞു. രണ്ടു മാസ വെടിനിർത്തൽ കാലയളവിൽ പത്ത് ബന്ദികൾക്ക് പുറമെ പതിനെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും ഹമാസ് കൈമാറണം എന്നാണ് വ്യവസ്ഥയെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനാനുപാതികമായി പലസ്തീൻ തടവുകാരെ വിട്ടയക്കാനും ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാനും ഇസ്രയേൽ തയ്യാറാകും. യു എസ് സമർപ്പിച്ച പുതിയ നിർദ്ദേശം വിലയിരുത്തുമെന്ന് വ്യക്തമാക്കിയ ഹമാസ് ഇസ്രയേൽ ആക്രമണം പൂർണ്ണമായും അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും വ്യക്തമാക്കി. ശനിയാഴ്ച ചേരുന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭ പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യും. തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും U S president Donald Trump ചർച്ച നടത്തും. ഗാസയിൽ സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. ഇന്നലെ തന്നെ വിവിധയിടങ്ങളിൽ നൂറ്റി പതിനൊന്ന് പേരെയാണ് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയത്. ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനിൽ സഹായം കാത്തുനിൽക്കുന്നതിനിടയിലാണ് കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിനായി വരി നിൽക്കുന്നവരെ വെടിവെച്ച് കൊല്ലുന്നത് ഇസ്രയേൽ തുടരുകയാണെന്ന് Amnesty, Oxfam, Save the Children സംഘടനകൾ കുറ്റപ്പെടുത്തി. ഇന്ധനക്ഷാമം രൂക്ഷമായ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ട സ്ഥിതിയിലാണെന്ന് ആരോഗ്യവകുപ്പും വ്യക്തമാക്കി. ഖാൻ യൂനീസിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ ഒരു ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. അതിനിടെ ഗാസയിലെ വംശഹത്യയ്ക്ക് ഇസ്രയേലിന് സഹായം നൽകുന്ന ഏജൻസികളുടെ പട്ടിക യു എൻ പുറത്തുവിട്ടു. മൈക്രോസോഫ്റ്റ്, ആൽഫബെറ്റ്, ആമസോൺ ഉൾപ്പെടെ നാൽപ്പത്തെട്ട് കോർപ്പറേറ്റ് കമ്പനികളാണ് പട്ടികയിലുള്ളത്. അതേസമയം വടക്കൻ ഗാസയിൽ രണ്ട് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. രണ്ട് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും I D F സ്ഥിരീകരിച്ചു. മറ്റൊരു സംഭവത്തിൽ ഒരു സൈനികന് കൂടി പരിക്കേറ്റതായും I D F അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ പിന്തുണയോടെ ഗാസയിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘത്തിന്റെ തലവനായ യാസർ അബു ഷബാബ് പത്ത് ദിവസത്തിനുള്ളിൽ കീഴടങ്ങണമെന്നും രാജ്യദ്രോഹ കുറ്റത്തിന് വിചാരണ നേരിടണമെന്നും ഗാസ ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ഉത്തരവ് തങ്ങളെ ഭയപ്പെടുത്തുന്നില്ല എന്ന് ഷബാബ് ഗ്രൂപ്പ് വ്യക്തമാക്കി. ഗാസയിൽ സഹായ വിതരണം നടത്തുന്ന യു എസ് ഇസ്രയേൽ പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്ക് സുരക്ഷയൊരുക്കുമെന്നും ഷബാബ് ഗ്രൂപ്പ് വ്യക്തമാക്കി. ജി എച്ച് എഫ് സഹായ വിതരണ കേന്ദ്രങ്ങളിൽ എത്തുന്നവർക്ക് നേരെ ഇസ്രയേലിൽ നടത്തിയ വെടിവെപ്പിൽ അറുന്നൂറിൽ കൂടുതൽ പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. U S president Donald Trump മുന്നോട്ട് വെച്ച അറുപത് ദിവസത്തെ പുതിയ വെടിനിർത്തൽ വാഗ്ദാനം ലഭിച്ചതായും ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും ഹമാസ് പറഞ്ഞു. അതേസമയം ഗാസയിൽ നടത്തുന്ന വംശഹത്യയ്ക്ക് ഇസ്രയേലിന് സഹായം നൽകുന്ന കോർപ്പറേറ്റുകളുടെയും കമ്പനികളുടെയും പേരുകൾ പുറത്തുവിട്ട യു എൻ. ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന U N special reporter Francesca അൽബനീസാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. പലസ്തീനികളുടെ കുടിയിറക്കത്തിനും ഗാസയ്ക്കെതിരായ വംശഹത്യ യുദ്ധത്തിനും ഇസ്രയേലിനെ സഹായിക്കുന്ന കമ്പനികളുടെ രേഖകൾ സഹിതമാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. നാൽപ്പത്തിയെട്ട് കോർപ്പറേറ്റ് കമ്പനികളാണ് പ്രധാനമായിട്ടും വംശഹത്യയ്ക്കായി ഇസ്രയേലിന് സഹായം നൽകുന്നതെന്ന് ഫ്രാൻസിസ് അൽബനീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. യു എസ് ടെക് ഭീമൻ മൈക്രോസോഫ്റ്റ്, ഗൂഗിളിന്റെ മാതൃക കമ്പനി Alphabet, Amazon തുടങ്ങിയവ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തിലധികം കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഡാറ്റാബേസും റിപ്പോർട്ടിനൊപ്പം ചേർത്തിട്ടുണ്ട്. News desk, Keralakaumudi.